മരണത്തിൽ നിന്നും തങ്ങളുടെ മുത്തിനെ തിരികെ ജീവിതത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിന്റെ ആശ്വാസത്തിലാണ് പത്തനംതിട്ട തട്ടയിലെ നന്ദന ഫാം ഉടമകൾ. തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ പരിക്കേറ്റ മുത്തു എന്ന് വിളിപ്പേരുള്ള ഇവരുടെ വളർത്തു തത്തയ്ക്ക് കൃത്യസമയത്ത് വൈദ്യസഹായം ലഭിച്ചതുകൊണ്ട് മാത്രമാണ് ജീവൻ തിരിച്ചു കിട്ടിയത്.
പത്തനംതിട്ട തട്ട നന്ദന ഫാമിൽ എത്തുന്നവർക്കെല്ലാം പ്രിയങ്കരനാണ് മുത്തു എന്ന് വിളിക്കുന്ന വിദേശ ഇനം ഗ്രേ പാരറ്റ്. എന്നാൽ കഴിഞ്ഞ ദിവസം കൂട്ടിനുള്ളിൽ കിടന്നിരുന്ന ഈ തത്തയെ ഒരു കൂട്ടം തെരുവുനായ്ക്കൾ ചേർന്ന് ആക്രമിച്ചു. ആക്രമണത്തിൽ മുത്തുവിന് ഗുരുതരമായി പരിക്കേറ്റു.
നല്ല മുറിവ്, ഈ നെഞ്ചിന്റെ ഈ ഭാഗത്ത് വലിയൊരു മുറിവായിരുന്നു. അപ്പൊ ഇതിന്റെ പുറത്ത് അകത്തെ അവയവങ്ങളെല്ലാം പുറത്തു വരുന്ന രീതിയിൽ തന്നെ ഞങ്ങൾ ഇതിനെ ഹരിപ്പാടുള്ള veterinary hospital, treat unusual veterinary ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുത്തെ ഡോക്ടർ രണ്ട് അശ്വതി, ഡോക്ടർ അശ്വതിയും വേറെ രണ്ട് ഡോക്ടേഴ്സും കൂടെ ഒരു മണിക്കൂറത്തെ സർജറിയോളം ഉണ്ടായിരുന്നു. ഒരു മണിക്കൂർ സർജറി കഴിഞ്ഞ് അവരെ ICUവിൽ അവർ ട്രീറ്റ് ചെയ്യുമായിരുന്നു. അപ്പൊ അത് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് പിന്നെ ഞങ്ങളൊരു 5 ദിവസത്തോളം നല്ല രീതിയിൽ ട്രീറ്റ്മെന്റ് മെഡിസിനും എല്ലാം കൊടുത്ത് ഇപ്പം നല്ല ആക്റ്റീവായിട്ട് ആളിനെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി.
പക്ഷികളുടെ ഹൃദയം, ലിവർ, എയർസാക്ക് പോലെയുള്ള അവയവങ്ങൾ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന നെഞ്ചിലെ അസ്ഥിയായ കീൽബോൺ ആക്രമണത്തിൽ പൊട്ടിയ നിലയിലായിരുന്നു. കൃത്യസമയത്ത് മികച്ച ചികിത്സ ലഭ്യമായതുകൊണ്ട് മാത്രമാണ് മുത്തുവിന് ജീവൻ തിരികെ കിട്ടിയത്.
ഡോക്ടർമാർ പോലും ഉറപ്പ് പറഞ്ഞില്ല. കാരണം അവരുടെ ഒരു ഇത് വെച്ച് അവർ ചെയ്ത് നോക്കാമെന്നേ പറഞ്ഞുള്ളൂ. പക്ഷെ ബേഡ് നല്ല ആക്റ്റീവായിട്ട് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി.
ചികിത്സയെല്ലാം പൂർത്തിയാക്കി മുത്തു ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനാണ്. തങ്ങളുടെ പ്രിയപ്പെട്ട തത്തയെ തിരികെ ലഭിച്ചതിലുള്ള സന്തോഷത്തിൽ വീട്ടുകാരും. Amrita news, Pathanamthitta.